സിനിമാ രംഗത്ത് വീണ്ടും സജീവമാവുകയാണ് നടി ഭാവന മലയാള സിനിമകളിൽ നിന്ന് കുറേ കാലം മാറി നിന്ന നടി തിരിച്ചെത്തുന്ന ആരാധകരും സന്തോഷത്തിലാണ് ചെറുതും വലുതുമായ സിനിമയുടെ ഭാഗമായി ഭാവന ഇന്ന് പ്രേക്ഷകർക്ക് മുമ്പിലെത്തുന്നു ദ ഡോ എന്ന സിനിമയിലൂടെ തമിഴകത്തേതും തിരിച്ചെത്തുകയാണ് ഭാവന ചിത്രത്തിന് പ്രൊമോഷൻ തിരക്കുകളാണ് നടി ലാമ്പ്ലൈറ്റിൽ നിന്നും പൂർണ്ണമായും മാറി നിൽക്കുന്ന ആളാണ് ഭാവനയുടെ ഭർത്താവ് നവീൻ കന്നഡ സിനിമാ നിർമാതാവായ നവീനെ സോഷ്യൽ മീഡിയയിലോ അഭിമുഖങ്ങളിലോ ഭാവനയുടെ ആരാധകർ കാണാറില്ല ഭാവനയും നവീനും തമ്മിൽ പ്രശ്നങ്ങളുണ്ടെന്നും പിരിയുകയാണെന്നും ഒരു ഘട്ടത്തിൽ സോഷ്യൽ മീഡിയയിൽ അഭ്യൂഹം പ്രചരിച്ചിരുന്നു നവീനൊപ്പമുള്ള ഫോട്ടോകൾ ഭാവനെ പോസ്റ്റ് ചെയ്യാതോടെയാണ് അഭ്യൂഹങ്ങൾ പ്രചരിച്ചത് ഇതേക്കുറിച്ച് പ്രതികരിക്കുകയാണ് ഭാവന ഇപ്പോൾ കലാട്ട തമിഴുമാള അഭിമുഖത്തിൽ സംസാരിക്കുമായിരുന്നു നടി ദിവസവും സോഷ്യൽ മീഡിയയിൽ ഫോട്ടോ ഇടുന്ന ദമ്പതികളല്ല ഞങ്ങൾ യു ആർ മൈൻ എന്നൊക്കെ പറഞ്ഞ് പോസ്റ്റ് ചെയ്യാനും ഞങ്ങൾക്ക് പറ്റില്ല പളരെ ക്രിഞ്ചായിരിക്കും വാർഷികത്തിന് ഏതോ പഴയ ഫോട്ടോ പോസ്റ്റ് ചെയ്തപ്പോൾ ഇത് പഴയ ഫോട്ടോ ആയാലും എന്തോ പ്രശ്നമുണ്ടെന്ന് പറഞ്ഞു അത് ഞാൻ തന്നെ ഒരിക്കൽ മറുപടി നൽകിയിട്ടുണ്ട് അദ്ദേഹത്തോടൊപ്പം എല്ലാ ദിവസവും ഫോട്ടോ എടുക്കാറില്ലെന്ന് മറുപടി നൽകി നിങ്ങൾ ആലോചിച്ച് നോക്കൂ അമ്മ എപ്പോഴും നിനക്കൊപ്പമാണ് ദിവസവും അമ്മയ്ക്കൊപ്പമുള്ള സെൽഫി എടുക്കുമോ എല്ലാം സോഷ്യൽ മീഡിയയിൽ പറയുന്ന പേഴ്സണാലിറ്റി അല്ല എനിക്ക് അത് പറയുന്നത് കുഴപ്പമില്ല അവരുടെ സ്വാതന്ത്ര്യമാണ് ഞാനും അദ്ദേഹവും നന്നായി പോകുന്നു എന്തെങ്കിലും സംഭവിച്ചാൽ ഞാൻ തന്നെ അത് പറഞ്ഞോളാം പ്രൂവ് ചെയ്യേണ്ട കാര്യമില്ല സോഷ്യൽ മീഡിയയിൽ ഫോട്ടോ ഇട്ടിട്ട് ഒരുപാട് നാളെ എന്തോ പ്രശ്നമുണ്ടെന്ന് ആരോ കരുതുന്നത് താൻ കാര്യമാക്കുന്നില്ലെന്നും ഭാവന വ്യക്തമാക്കി രണ്ടായിരത്തി പതിനെട്ടിലാണ് നവീനും ഭാവനയും വിവാഹിതരായത് നവീൻ നിർമ്മിച്ച സിനിമയിൽ ഭാവന അഭിനയിച്ചിരുന്നു ഈ സൗഹൃദം പ്രണയത്തിലേക്കെത്തി നവീൻ്റെ സ്വഭാവ രീതികളാൻ തനിക്കേറെ ഇഷ്ടപ്പെട്ടതെന്നും ഭാവന നേരത്തെ പറഞ്ഞിരുന്നു